Do not dwell in the past. Do not dwell in the past. നമ്മുടെ പഴയ കാലത്തിൽ ജീവിക്കാനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. പഴയ ഓർമ്മകളിൽ തുടരാനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. നാം ദൈവത്തിന്റെ സന്നിധിയിൽ എങ്ങനെ ആയിരിക്കണമെന്ന് കർത്താവ് വ്യക്തമായി നമ്മളോട് ദൈവവചനത്തിലൂടെ സംസാരിക്കുന്നുണ്ട്. യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം, Isaiah chapter forty three verse eighteen. ആ യെശയ്യാ പ്രവചനം നമുക്കറിയാം, പഴയ നിയമത്തിലെ ബൈബിൾ എന്ന് വിളിക്കുന്ന പുസ്തകമാണ് യെശയ്യാ പ്രവചനം. അറുപത്തിയാറ് അധ്യായങ്ങളുണ്ട്. അറുപത്തിയാറ് പുസ്തകങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന അധ്യായങ്ങളാണ്. മുപ്പത്തി ഒമ്പതും ബാക്കി ഇരുപത്തിയേഴുമായി നാം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പഴയ നിയമവും പുതിയ നിയമവുമായി നമുക്കതിനെ വേർതിരിച്ച് പഠിക്കുവാനായിട്ട് കഴിയും എന്നൊക്കെ നമുക്കറിയാം. വലിയ പ്രവാചകന്മാരിൽ ഒരുവനായ യെശയ്യാവ് എഴുതിയ പുസ്തകമാണിത്. ആ തന്നിലൂടെ തൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുവാനായി താൻ പറഞ്ഞിരിക്കുന്ന, തന്നിലൂടെ ദൈവം പറഞ്ഞ ഒരു കാര്യമാണ് ഇവിടെ നാൽപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്. നാൽപ്പത്തിമൂന്നിന്റെ പതിനെട്ട്. ഒത്തിരി കേട്ട് പഴകിയ ഒരു ദൈവവചനമാണ് അല്ലെ? ധാരാളം പ്രാവശ്യം കേട്ടിട്ടുണ്ട്, നമ്മൾ പ്രാർത്ഥനയിൽ ഉപയോഗിക്കാറുണ്ട്, നമുക്ക് വായിക്കാനും അതൊരു വാഗ്ദത്തമായി ഏറ്റെടുക്കാനും ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ ആദ്യത്തെ ഭാഗമല്ല, അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് അതിന് നമുക്ക് നമുക്ക് ഏറ്റെടുക്കാനായിട്ടുള്ള ഏറ്റെടുക്കാൻ ഇഷ്ടമുള്ള ഭാഗം. ഏതാണ്? ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിച്ചു വരും. ഹല്ലേലൂയ, സ്തോത്രം. മരുഭൂമിയെ നീരുറവകളുണ്ടാക്കും, നിർജ്ജന പ്രദേശത്ത് വഴികളുണ്ടാക്കും എന്നൊക്കെയുള്ള ഭാഗം ചിന്തിക്കാനും അത് ഒരു വാഗ്ദത്തമായി ഏറ്റെടുക്കാനുമായിട്ടാണ് നമുക്കിഷ്ടം. എപ്പോഴും ഓർക്കണം, നമുക്ക് അത്തരത്തിലുള്ള ഒരു അനുഗ്രഹത്തിന്റെ വാഗ്ദത്തം ദൈവം ചേരും തരുമ്പോൾ അതിൻ്റെ മുമ്പിൽ ഒരു വ്യവസ്ഥ എപ്പോഴും ഒരു വാഗ്ദത്തത്തോട് ചേർന്ന് ഉണ്ടായിരിക്കുമെന്നുള്ളത് മറന്നു പോകണ്ട. സ്തോത്രം. അപ്പോൾ ഈ വാഗ്ദത്തം പ്രാപിക്കുവാൻ, അതായത് പുതിയത് ദൈവം ചെയ്യാൻ തുടങ്ങുന്നത്, ആ മരുഭൂമി പോലെയുള്ള അവസ്ഥയിൽ അവിടെ ആ നീരുറവ ഉണ്ടാകുന്നത്, നിർജ്ജന പ്രദേശത്ത് വഴികൾ ഉണ്ടാകുന്നത്, ആ പുതുതായി ഉത്ഭവിച്ചു വരുന്നത്, ഇപ്പോൾ അവൻ ചെയ്തു തുടങ്ങിയിരിക്കുന്നത് അനുഭവിക്കുവാൻ തക്കവണ്ണം നാം ആ വചനം ഏറ്റെടുക്കുമ്പോൾ അതിന് മുമ്പ് നാം ചെയ്യേണ്ടുന്ന ഒരു കാര്യം അതിനോട് ചേർന്ന് പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അതാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. എന്ത്? പണ്ടുള്ളവയെ മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. See, if you are not able to fulfil that, then you won't be able to experience the new promise. ആ ഭാഗം പണ്ടുള്ളവയെ ഓർക്കാതെ മുമ്പുള്ളവയെ നിരൂപിക്കാത്ത ഒരവസ്ഥയിലേക്ക് നമുക്ക് മാറാതെ ദൈവം പുതുതായി ചെയ്തു തുടങ്ങുന്ന കാര്യങ്ങൾ, ആ നമുക്ക് വേണ്ടി നമ്മുടെ ജീവിതമാകുന്ന മരുഭൂമിക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന നീരുറവകൾ, ഒരു വഴിയും കാണാത്തിടത്ത് തമ്പുരാനൊരുക്കുന്ന വഴികൾ നമുക്ക് അനുഭവിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഹാലേലൂയ, നമുക്ക് ഒരുമിച്ച് ആ ഭാഗം ഒന്ന് ചിന്തിക്കാം. ഞാൻ ആ വാക്യം പല വേർഷനിലൊന്ന് വായിച്ചു കേട്ടോ. പല വേർഷൻ, ഏകദേശം നാല് വേർഷൻ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ നാല് വേർഷനും ഞാനൊന്ന് വായിക്കാം. ഓരോ ഓരോ വേർഷനും വായിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഈ ദൈവവചനത്തിന്റെ അകത്ത് ദൈവം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ deep instructions and the comfort, ആ ദൈവവചനത്തിലൂടെ നമുക്ക് കിട്ടുന്ന ആ ദൈവത്തിന്റെ നിർദ്ദേശവും അതിനോട് പറ്റിയിരിക്കുന്ന ആ ആശ്വാസവും എത്ര വലുതാണ് എന്നുള്ളത് ഈ വേർഷൻസ് ഒക്കെ വായിച്ചപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു. N L T N I വിയിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, forget the former things, do not dwell on the past. നമ്മളെ ആരെയും ദൈവം വിളിച്ചിരിക്കുന്നത് നമ്മുടെ പഴയ കാലത്തിൽ ജീവിക്കാനല്ല. Not to dwell on the past. നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിലെ പഴയതിൽ ജീവിക്കുക എന്നുള്ളത്. പഴയതിൽ ജീവിക്കുക എന്ന് ഞാൻ പറയുമ്പോൾ പഴ പഴയ ഓർമ്മകളിലും നാം മുറിപ്പെട്ട് ജീവിച്ചു പോകുന്നു. ജീവിതത്തിൽ വന്നുപോയ പല അബദ്ധങ്ങൾ, നമുക്ക് തന്നെ നാം തന്നെ എടുത്ത ചില തെറ്റായ തീരുമാനങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മെ അതിനകത്ത് ആ ചിന്തയിൽ, ആ ഓർമ്മയിൽ, ആ മുറിവുകളിൽ ആ തെറ്റ് പറ്റിപ്പോയല്ലോ എന്നുള്ള ആ മനസ് മനസാക്ഷിയുടെ കുത്തലിലൊക്കെ നാം ജീവിക്കുമ്പോൾ ഒരിക്കലും ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന അല്ലെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി തുറക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ കാര്യങ്ങൾ അനുഭവിക്കാൻ നമുക്ക് കഴിയാതെ പോകും. നമ്മളത് മിസ് ചെയ്യുകയാണ്. സ്തോത്രം. കാരണം we are living in the past. നമ്മൾ ആ പഴയ കാര്യങ്ങൾ ഓർത്ത്, പഴയ ചിന്തകൾ ഓർത്ത്, അവരെന്നോട് അങ്ങനെ പറഞ്ഞല്ലോ, ഇവരെന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, അങ്ങനെ സംഭവിച്ചല്ലോ, ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തല്ലോ, ഇതെല്ലാം ചിന്തിച്ച് ചിന്തിച്ച് ഹല്ലേലൂയ, തമ്പുരാൻ നമ്മുടെ അത് നിമിത്തമുണ്ടായ ജീവിതത്തിന്റെ മരുഭൂമിയിൽ തമ്പുരാൻ ഒരുക്കുന്ന അല്ലെങ്കിൽ ഒഴുക്കിവിടുന്ന നീരുറവ കാണാൻ കഴിയാതെ വണ്ണം ഹാഗാറിനെ പോലെ തലതിരിഞ്ഞിരുന്ന് എനിക്ക് ബാലന്റെ മരണം കാണണ്ട എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക.
നീരുറവ തമ്പുരാൻ പൊട്ടിച്ചിട്ട് ഹല്ലേലൂയ അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. കാരണം അവൾ she is dwelling in the past. Abraham എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, ആ ഒരു തുരുത്തി വെള്ളവും ഹല്ലേലൂയ സ്തോത്രം അടയും തീർന്നു പോയത് കൊണ്ടാണല്ലോ ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ ജീവിക്കേണ്ടി വരുന്നത്. അവൻ ഇപ്പോൾ എൻ്റെ കണ്ണിന്റെ മുമ്പിൽ മരിച്ചു പോകുമല്ലോ, അവൻ തീർന്നു പോകുമല്ലോ, ഹല്ലേലൂയ അവൻ അവസാനിച്ചു പോകുമല്ലോ, ഞാൻ എന്തിന് ജീവിക്കുന്നു, എനിക്കിത് കാണണ്ട എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് ഹല്ലേലൂയ വിഷമിച്ചുകൊണ്ട് ഇരിക്കുന്നത് കൊണ്ട് അവളുടെ hallelujah, her mindset is not ready to see the new spring which God has opened for her. ദൈവം അവൾക്ക് വേണ്ടി തുറന്ന നീരുറവയെ കാണാൻ കഴിയാതെ വണ്ണം അവളുടെ കണ്ണ് കുരുടായിരിക്കുകയാണ്. സ്തോത്രം. So do not dwell on the past. Past എന്ന് പറയുന്നത് കഴിഞ്ഞ നിമിഷം സംഭവിച്ചത് വരെ പാസ്റ്റ് ആകട്ടെ. ഈ മീറ്റിംഗിലേക്ക് നിങ്ങൾ കയറുന്നതിന് മുമ്പ്, ഈ വചന ശുശ്രൂഷ നിങ്ങൾ കേൾക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ സംഭവിച്ചത് പോലും പാസ്റ്റാണ്. Do not dwell on the past. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിനോടൊന്ന് പറയാനായിട്ട് കഴിയുമോ? കർത്താവേ, എനിക്കതിനൊരു കൃപ വേണം. എന്തിന്? എനിക്ക് ഈ പാസ്റ്റിനകത്ത് ജീവിക്കണ്ട, എൻ്റെ പൂർവ്വകാലത്ത് എനിക്ക് ജീവിക്കണ്ട, എൻ്റെ കഴിഞ്ഞുപോയ കാലങ്ങളിലെ മുറിവുകളിലും വേദനകളിലും അബദ്ധങ്ങളിലും തെറ്റായ തീരുമാനങ്ങളിലും അത് നിമിത്തമുണ്ടായ അതിൻ്റെ കോൺസിക്വൻസസിനകത്തും എനിക്ക് ജീവിക്കണ്ട. കാരണം അങ്ങ് പുതുതായിട്ട് ചിലത് ചെയ്യുന്നുണ്ട്. അടുത്ത വേർഷൻ എൻ എൽ ടി വേർഷനിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, ബട്ട് ഫോർഗെറ്റ് ഓൾ that. എല്ലാം അങ്ങ് മറക്ക്, അതെല്ലാം അങ്ങ് മറക്ക്. എന്നിട്ട് പറയുന്നു, it is nothing compared to what I am going to do. എന്തുകൊണ്ടാ പഴയതെല്ലാം മറക്കണമെന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്നറിയാമോ? കാരണം ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നീ അതുമായി താരതമ്യപ്പെടുത്തി നോക്കിയാൽ അതൊന്നുമില്ലെന്നേ. It is nothing compared to what I am going to do. ദൈവമക്കളെ, ഇവിടെ ഇരിക്കുമ്പോൾ ഈ ദൂത് കേൾക്കുമ്പോൾ നിങ്ങളുടെ മുറിപ്പാടുകളിലേക്ക് ഹല്ലേലൂയ ഇത് എണ്ണയും വീഞ്ഞും പോലെ പകർന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. ആ അനുഭവങ്ങളിൽ കർത്താവിനോടൊന്ന് പറ, കർത്താവേ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, എനിക്ക് പറ്റിപ്പോയല്ലോ, എനിക്ക് സംഭവിച്ചു പോയല്ലോ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നു പോയല്ലോ എന്ന് ഞാൻ ചിന്തിക്കുന്നതിന് പകരം അങ്ങെനിക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന ശ്രേഷ്ഠകരമായ കാര്യങ്ങളെ ഞാൻ ഓർത്തങ്ങയ്ക്ക് സ്തോത്രം ചെയ്യുന്നെന്ന് പറ. എൻ്റെ തലമുറകൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്, എൻ്റെ കൂട്ടാളിക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്, എൻ്റെ ദൈവസഭയ്ക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്, എൻ്റെ കുടുംബജീവിതത്തിന് വേണ്ടി ചെയ്യാൻ പോകുന്നത്, എൻ്റെ ഭാവിക്ക് വേണ്ടി അങ്ങ് ചെയ്യാൻ പോകുന്നത്, അങ്ങ് ചെയ്തു തുടങ്ങിയിരിക്കുന്നു. അവിടെ പറയുന്നു, അതിപ്പോൾ ഉത്ഭവിച്ചു വരും, അതിപ്പോൾ ഉത്ഭവിച്ചു വരും. എപ്പോൾ ഉത്ഭവിച്ചു വരും? Hallelujah. Once I come out of my past, ഞാൻ എൻ്റെ പൂർവ്വകാലത്തിൽ നിന്നും അതിൻ്റെ ഓർമ്മയിൽ നിന്നും ആ മുറിവുകളിൽ നിന്നും അത് നിമിത്തമുള്ള പരാതിയിൽ നിന്നും പുറത്തു വരുന്ന നിമിഷം അത് ഉത്ഭവിച്ചു വരും. ഹല്ലേലൂയ, സ്തോത്രം. അതിനുള്ള ഒരു കൃപ കർത്താവിനോട് ചോദിച്ചു. Let this meeting or let this message be a message which will, uh, which will work as a blotting paper or as an eraser which will erase many things from our memory. നമ്മുടെ ഓർമ്മയിൽ നിന്ന് എന്നേക്കുമായി ചിലതിനെ ഒപ്പിയെടുത്ത് കളയുന്ന, മായിച്ചു കളയുന്ന ഒന്നായി ഇന്നത്തെ ഈ ദൂത് നമ്മുടെ നടുവിൽ വെളിപ്പെടണം. മറ്റൊരു വേർഷനിൽ, American Standard Version A S ബിയിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: Do not call to mind the former things. Do not call to mind the former things. എന്താ അതിൻ്റെ അർത്ഥം? എന്താ അതിൻ്റെ അർത്ഥം? നിങ്ങളുടെ ഓർമ്മയിലേക്ക് പഴയകാല കാര്യങ്ങൾ നിങ്ങളെ വേദനിപ്പിക്കാൻ സാധ്യതയുള്ള, ഒരു പക്ഷേ ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥയ്ക്ക് കാരണമായി തീർന്ന കാര്യങ്ങളെ വിളിച്ചു വരുത്തരുത്. So there should be a conscious effort to shut the door against those painful memories. അത് നമ്മുടെ ഭാഗത്ത് നിന്ന് നാം മനഃപൂർവ്വം ചെയ്യേണ്ട ഒരു കാര്യം. അതിന് കൃപ വേണം അല്ലേ? നമുക്ക് സ്വയമായിട്ട് കഴിയത്തില്ല. നമുക്കിന്ന് ആ കൃപയ്ക്കായിട്ട് കർത്താവിനോട് യാചിക്കാം. കർത്താവിനോട് പറയാം, കർത്താവേ, എൻ്റെ ആ പഴയ കാലങ്ങളിലെ ആ കാര്യങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ഒരുപക്ഷെ നമ്മൾ തന്നെ എടുത്ത ഒരു തീരുമാനമായിരിക്കാം, നമ്മളെടുത്ത ഒരു സ്റ്റെപ്പായിരിക്കാം, നമ്മൾ പറഞ്ഞൊരു വാക്കായിരിക്കാം ആ ബന്ധത്തെ മുറിച്ചു കളഞ്ഞു, നമ്മുടെ ഒരു പ്രതികരണമായിരിക്കാം അതൊരു വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോയി, ഒരു വലിയ അകൽച്ചയിലേക്ക് കൊണ്ടുപോയി.
പക്ഷെ അത് ഇനിയും അതിനെ ഇങ്ങനെ വിളിച്ചോണ്ട് വന്ന് വിളിച്ചോണ്ട് വന്ന് ഓർത്തോർത്തോർത്തോർത്തോർത്തോർത്തിരിക്കുന്നത് കൊണ്ട് can we correct it? Can we go back to the past and set the things right? നമുക്കത് കഴിയത്തില്ല. അപ്പം നമ്മുടെ പഴയ കാലത്തിലേക്ക് പോയി, ഓ ഈ അങ്ങനെ പോയി ചെയ്യാമായിരുന്നെങ്കിൽ നമ്മളിൽ എത്ര പേര്, എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ പോയി ഒത്തിരി കാര്യങ്ങൾ കറക്റ്റ് ചെയ്തേ. ദൈവമേ, ആ പസിൽ വെച്ചത് തെറ്റായി പോയി, ഒന്ന് തിരിച്ചു പോയി ഒന്ന് തിരിച്ചു വെക്കാമായിരുന്നെന്നുണ്ടെങ്കിൽ പലതും നാം ചെയ്തേ. എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ, നമ്മളിൽ പലരും നമ്മുടെ സ്കൂളുകളിലേക്കൊക്കെ തിരിച്ചു പോയി നല്ല കുട്ടികളായിട്ട് പഠിച്ച് മിടുക്കരായേനെ. കർത്താവെ, പഠിക്കാൻ വിട്ടപ്പോൾ പഠിച്ചില്ല, ഉഴപ്പി നടന്നു, പോകാൻ പറഞ്ഞ കോഴ്സിന് പോയില്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടോ? Do not call to mind the former things. അതിനൊരു മനഃപൂർവമായി അതിനോട് ആ വാതിൽ കൊട്ടിയടച്ച് താഴിട്ട് പൂട്ടാൻ ഒരു കൃപ. ഹല്ലേലൂയ, സ്തോത്രം. എന്നിട്ട് അവിടെ പറയുന്നു, pay no attention to the things of old. അതായത് ആ പഴയ കാര്യങ്ങൾ, അബദ്ധങ്ങൾ, ആ വിഷയങ്ങളിൽ ഒരു ശ്രദ്ധയും കൊടുക്കണ്ടെന്ന്. നമുക്ക് ഏറ്റവും ഇഷ്ടം അതിൻ്റെ അതിന് ശ്രദ്ധ കൊടുക്കാൻ. ഇപ്പൊ ചെയ്യേണ്ട കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കേണ്ടതിനേക്കാൾ കൂടുതൽ ശത്രുവായവൻ നമ്മളെ പിടിച്ചെഴച്ച് അതിന് ശ്രദ്ധ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകും. സത്യമല്ലേ? ഇപ്പൊ എനിക്ക് എന്ത് ചെയ്യാം എന്നുള്ള ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ അത് ഞാൻ ചെയ്തല്ലോ, പറഞ്ഞല്ലോ, പോയല്ലോ, കഴിച്ചല്ലോ, ആ ബന്ധത്തിന് ഞാൻ കൈകൊടുത്തല്ലോ, ആ തീരുമാനം ഞാൻ എടുത്തല്ലോ. No, pay no attention to the things of old. ആ ശ്രദ്ധ മാറട്ടെ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലരുടെ ഫോക്കസ് മാറട്ടെ, അതിലേക്കുള്ള നമ്മുടെ ശ്രദ്ധ. അയ്യോ, എൻ്റെ പ്രിയപ്പെട്ടവൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തോണ്ടില്ലയോ ബിസിനസ് ഇപ്പൊ ഇങ്ങനായത്.
വേണ്ട, അത് വിട്. ഇപ്പോ ആയിരിക്കുന്ന അവസ്ഥയിൽ ഈ മരുഭൂമിയിൽ ഒരു നീരുറവ തുറക്കാൻ തമ്പുരാൻ പുതുതായി ചിലത് ചെയ്യാൻ, ചിലതിനെ ഉത്ഭവിപ്പിക്കാൻ തമ്പുരാൻ റെഡിയായിക്കൊണ്ടിരിക്കുക. നമുക്കത് പ്രാപിക്കാനായി ഒരുങ്ങാം ദൈവമക്കളെ. അത് കഴിഞ്ഞിട്ട് അവിടെ പറയുന്നു, or consider things or of past, pay no attention or don't even consider. കേട്ടോ, അതിനെ അതിനെ അതിന് ഒരു വിലയും അതിന് ഒരു വിലയും കൊടുക്കണ്ട എന്നാണ്. അതിനെ കൺസിഡർ ചെയ്യേ വേണ്ടെന്നാണ് വചനം പറയുന്നത്. കൺസിഡർ ചെയ്യേ വേണ്ട. മലയാളത്തിൽ പണ്ടുള്ളവയെ മുമ്പുള്ളവയെ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ വിവിധമായ അർത്ഥങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സ്തോത്രം. അടുത്തൊരു വേർഷനിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്, do not cling to the events of the past or dwell on what happened long ago. Do not cling to the events of the past. നമ്മളിൽ പലരുടെയും കുഴപ്പം എന്താണ്? സംഭവിച്ചു പോയ ചില കാര്യങ്ങളിൽ കടിച്ചു തൂങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് പലരോടും ക്ഷമിക്കാൻ പറ്റാത്തത്. We are clinging on to it. അതുകൊണ്ടാണ് ഇപ്പോഴും ചിലരെയൊക്കെ കാണുമ്പം പ്രൈസ് the Lord, സ്തോത്രം, കർത്തൃമേശ കഴിഞ്ഞ് സ്നേഹചുംബനം കൊടുക്കുമ്പോഴും ഗോഡ് ബ്ലെസ് you പറയുന്നത് ആത്മാർത്ഥതയോടെ പറയാൻ കഴിയാത്തത്. We are clinging on to the events of the past. Shall we come out of it? നമുക്കതിനകത്തു നിന്നൊന്ന് പുറത്തു വരാം. We really need grace, abundant grace. സാധാരണ കൃപ പോരാ, അസാധാരണമായ കൃപ. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത് അനുഭവിക്കാൻ കഴിയത്തുള്ളൂ, ഇതിനകത്തുനിന്ന് പുറത്തു വരാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. Second Corinthians five seventeen, രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം പറയുന്നു, Therefore if anyone is in Christ, he is a new creation, the old has passed away, behold the new has come. ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞുപോയി.
പഴയത് കഴിഞ്ഞു പോയി. ഹല്ലേലൂയ, സ്തോത്രം. ആ കഴിഞ്ഞു പോയ ആ ഒരവസ്ഥ, പഴയത് കഴിഞ്ഞു പോയ ആ ഒരവസ്ഥ. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ if he was remembering our past, കർത്താവ് നമ്മുടെ പൂർവ്വകാലത്തെ ഓർക്കുമായിരുന്നെങ്കിൽ എന്തായിരുന്നു നമ്മുടെ അവസ്ഥ? ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഞാൻ വിഗ്രഹങ്ങളെ ആരാധിച്ചുകൊണ്ടിരുന്നത്, ഞാൻ പലതിൻ്റെയും മുമ്പിൽ പോയത്, ഞാൻ പല പാപങ്ങളും ചെയ്തത്, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ കാര്യങ്ങൾ, ഞാൻ പറഞ്ഞത്, ഞാൻ ചെയ്തത്, രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള എൻ്റെ കാലത്തെ ഓർത്ത് വെച്ച് അതിനനുസരിച്ച് എന്നോട് പ്രതികരിക്കുന്ന ഒരു ദൈവമാണ് എങ്കിൽ ഇന്ന് നാം പലരോടും ഇടപെടുന്നത് പോലെ കർത്താവ് നമ്മളോട് ഇടപെട്ടാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഇത് മറന്ന ഒരു ദൈവമാണ് നമ്മളോട് പറയുന്നത്, പഴയത് കഴിഞ്ഞു പോയി കുഞ്ഞെ, നീ അത് ഓർത്തോണ്ടിരിക്കണ്ടെന്ന്. മനസ്സിലായോ? ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ നാം എന്ത് ചെയ്യണം? ഓക്കെ സിസ്റ്ററെ, സിസ്റ്റർ പറയുന്നു പഴയതിനെ ഓർക്കണ്ട. പലപ്പോഴും നമുക്ക് പറ്റുന്ന ഒരു അബദ്ധം, നമ്മൾ കുഞ്ഞുങ്ങളോട് പറയും അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അത് നോക്കരുത്, ഇത് കാണരുത്, ഇത് കേൾക്കരുത് എന്നൊക്കെ പറയും. പക്ഷേ നമുക്ക് പറ്റുന്ന ഒരബദ്ധം, ചെയ്യരുത് എന്ന് പലതും പറയും. എന്നാൽ ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അവരോട് പറയുന്നില്ല. ഇന്നത് കാണരുത് എന്ന് പറയുന്നു, എന്നാൽ എന്ത് കാണാമെന്ന് അവരോട് പറഞ്ഞു കൊടുക്കണം. ഇത് ധരിക്കരുത് എന്ന് പറയുമ്പോൾ എന്ത് ധരിക്കാം എന്ന് പറഞ്ഞു കൊടുക്കണം. ഇത് കേൾക്കരുത് എന്ന് പറയുമ്പോൾ എന്ത് കേൾക്കാം എന്നുള്ള ഒരു ചോയ്സ് അവർക്ക് കൊടുക്കണം. അവർ കൺഫ്യൂസ്ഡ് ആണ്. എടി, ഇതിനും കേട്ട മമ്മ വഴക്ക് പറയുവോ? ഇത് കണ്ട ഇനിയും വഴക്ക് പറയുവോ? ഇത് കഴിക്കാമോ? ഇത് കഴിക്കാതിരിക്കാമോ? They are confused because നമ്മളെല്ലാം അരുത് അരുത് അരുതെന്നുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. എന്ത് ചെയ്യണം ചെയ്യണം ചെയ്യണമെന്നുള്ളതും കൂടെ നമുക്ക് അവരോട് പറഞ്ഞു കൊടുക്കാം. ഇവിടെ പരിശുദ്ധാത്മാവിനെ നമ്മളെ ഓർമ്മിപ്പിക്കാനായിട്ടുള്ള ഒരു കാര്യം എന്താണെന്നറിയാമോ? ഹല്ലേലൂയ, സ്തോത്രം. എന്താണ്? എന്ത് ചെയ്യണം? എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് പോയി do not dwell on the past എന്നൊക്കെ പറഞ്ഞിട്ട് നാം എന്ത് ചെയ്യണമെന്നുള്ളത് അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ, Hebrews chapter twelve verses one to three. അപ്പോൾ ഇവിടെ പറയുന്നത് do not dwell on your past. നിങ്ങൾ നിങ്ങളുടെ ആ പഴയ കാലത്തിൽ ജീവിക്കരുത്, പകരം നിങ്ങളുടെ മുമ്പിൽ ഒരോട്ടം വെച്ചിട്ടുണ്ട്. There is a set race and there is a set joy before you. നിങ്ങളുടെ മുമ്പിൽ ഒരോട്ടമുണ്ട്, ഒരു സന്തോഷം വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫോക്കസ് ഈ പാസ്റ്റിൽ നിന്ന് നമ്മുടെ കണ്ണെടുത്ത് നമ്മുടെ ഭാവിയിൽ ഹാലേലൂയ നമുക്ക് വെച്ചിരിക്കുന്ന സന്തോഷത്തിലേക്ക് നോക്കി, ഇപ്പോൾ ഞാൻ ഓടേണ്ടുന്ന എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം നോക്കി മുന്നോട്ട് പോകണം. അതിലായിരിക്കണം നമ്മുടെ ഏകാഗ്രത, അതിലേക്കായിരിക്കണം നമ്മുടെ മനസ്സ് വരേണ്ടത്. ഹല്ലേലൂയ, സ്തോത്രം. അതിന് പകരം അവർ ചെയ്തതും ഇവർ പറഞ്ഞതും ഹല്ലേലൂയ സംഭവിച്ചതും നമ്മെ ഹല്ലേലൂയ സ്തോത്രം അടിച്ചിരുത്താൻ ശ്രമിച്ചതും നമ്മെ ഹല്ലേലൂയ സ്തോത്രം ഒതുക്കുവാനായി ശ്രമിച്ചു, ഇതെല്ലാം ഓർത്തോണ്ടിരിക്കാതെ നമ്മുടെ മുമ്പിലൊരു നല്ല ഓട്ടം വെച്ചിട്ടുണ്ട്. അതിൻ്റെ അങ്ങേയറ്റത്ത് ഒരു സന്തോഷം വെച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഓട്ടത്തെ ഞാൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. ഒന്ന്, എന്ത് കൊണ്ട് ഓടണം, ആ ഓട്ടത്തിൽ എന്ത് കൊണ്ടുപോകരുത്. ഒന്ന്, എന്ത് എന്തുണ്ടാവണം, എന്തുണ്ടാവരുത്. റൺ വിത്ത് പേഷ്യൻസ്, ക്ഷമയോടെ ഓടണം കേട്ടോ. റൺ വിത്ത് സ്റ്റെഡ്ഫാസ്റ്റ്നെസ്, സ്ഥിരതയോടെ ഓടണം. നാല് ദിവസം ഗ്രാഫ് മേളിലോട്ടാണെങ്കിൽ അഞ്ച് ദിവസം ഗ്രാഫ് താഴോട്ട്. ഒരാഴ്ച ഉപവാസവും പ്രാർത്ഥനയും പേഴ്സണൽ പ്രെയറും എല്ലാം മേലോട്ടാണെങ്കിൽ രണ്ടാഴ്ചത്തേക്ക് പിന്നെ അത് താഴോട്ട്. പിന്നെ ആരുടെയെങ്കിലും ഒരു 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 കോള് വരണം, ആരെങ്കിലും ചോദിക്കണം, എന്താ പറ്റി സിസ്റ്ററെ കാണുന്നില്ലല്ലോ, എന്താ സഹോദര? അല്ല, സ്ഥിരതയോടെ. ഇടയ്ക്കിടയ്ക്ക് പാസ്റ്റിലേക്ക് പോയി വരുന്ന അനുഭവമല്ല, ആ പാസ്റ്റുമായിട്ട് കട്ടിട്ടോ. എന്നാൽ പാസ്റ്റിൽ നാം ഓർക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട് കേട്ടോ, കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തത്. ഇവിടെ പറയുന്നു, ഹല്ലേലൂയ സ്തോത്രം, ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ ഹല്ലേലൂയ സ്തോത്രം, ഈ നമുക്ക് വേണ്ടി പാപികളാൽ തനിക്ക് നേരിട്ടുള്ള ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിക്കണം. അത് നമ്മൾ ഓർക്കണം കേട്ടോ. നമ്മുടെ വീണ്ടെടുപ്പിനെ ഓർക്കണം, നമ്മളെ അനുഗ്രഹിച്ചത് ഓർക്കണം, നമ്മളെ നടത്തിയത് ഓർക്കണം, നമ്മുടെ മുമ്പിൽ തുറന്ന വഴികളെ ഓർക്കണം, നമുക്ക് ഹല്ലേലൂയ തന്ന ദർശനങ്ങൾ ഓർക്കണം, നമുക്ക് തന്നിരിക്കുന്ന സ്വപ്നങ്ങൾ ഓർക്കണം, നമ്മളോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ ഓർക്കണം, അതൊക്കെ ഓർക്കണം. പക്ഷേ ഹല്ലേലൂയ നമ്മെ ഈ ഓട്ടത്തിൽ നിന്ന് ഹല്ലേലൂയ പിടിച്ച് പുറകോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുള്ള, നമ്മളെ അക്ഷമരാക്കാൻ സാധ്യതയുള്ള, നമ്മുടെ സ്ഥിരതയെ നഷ്ടപ്പെടുത്താൻ സാധ്യതയുള്ള ഹല്ലേലൂയ ആ പാസ്റ്റിനകത്ത് do not dwell on it, അതിനകത്ത് തുടരരുത്. So run with patience, run with steadfastness. മാത്രമല്ല, run with a vision or aim. ഒരു ദർശനത്തോടു കൂടെ വേണം ഓടാൻ. എന്ത്? നമ്മുടെ മുമ്പിൽ അല്ലെങ്കിൽ ഒരു സന്തോഷം വെച്ചിട്ടുണ്ട്.
വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ ക്രിസ്തു ഓടി തികച്ചവൻ അക്കരെ നിപ്പുണ്ട്. അവനെ നോക്കിക്കൊണ്ട് ഓടണം. Run with patience, run with steadfastness, run with a vision. ഒരു ദർശനത്തോടെ, ഒരു ലക്ഷ്യത്തോടെ ഓടണം. ഹല്ലേലൂയ, സ്തോത്രം. പക്ഷെ ആ കൂട്ടത്തിൽ എന്ത് കൊണ്ടുപോകരുത്? Run without sin. പാപമില്ലാതെ ഓടണം. പാപവും, ഹല്ലേലൂയ ഹല്ലേലൂയ, സ്തോത്രം, സകല ഭാരവും. Run without any burden, any weight. പാപമില്ലാതെ ഓടണം, ഭാരമില്ലാതെ ഓടണം. സ്തോത്രം. നമുക്കറിയാം, ഭാരം, ഇവൻ വസ്ത്രത്തിന്റെ പോലും ഭാരം കൂടിയാൽ ഓട്ടക്കാരന്റെ ഓട്ടത്തിന്റെ സ്പീഡ് അത് കുറയ്ക്കും. അതുകൊണ്ട് ഏറ്റവും ലൈറ്റ് ഡ്രസ് ഇട്ട് അവരോടുന്നത്, ശരീരത്തിന്റെ ഭാരം കൂടാതെ വസ്ത്രത്തിന്റെ ഭാരം കൂടാതെയൊക്കെ ഓടാൻ. ലെസ് ലഗേജ് മോർ കംഫർട്ട് എന്ന് ഹല്ലേലൂയ ട്രെയിനിലൊക്കെ എഴുതി വെച്ചിരിക്കുന്ന പോലെ. That's very true. പിന്നെ ഒരു കാര്യം കൂടെ ഈ ഓട്ടത്തിൽ കാണരുത്. എന്താണ്? ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതെ ഓടണം. Run without a fainted heart, a weary mind. മടുപ്പില്ലാതെ ക്ഷീണമില്ലാതെ ഓടണം. ഭാരമില്ലാതെ ഓടണം, പാപമില്ലാതെ ഓടണം, മടുക്കാതെ ഓടണം, ക്ഷീണിക്കാതെ ഓടണം. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമ്മുടെ മുമ്പിൽ ഒരു ഓട്ടം വെച്ചിട്ടുണ്ടെന്നും അതിൻ്റെ അപ്പുറത്ത് നമുക്ക് വേണ്ടി ഒരു സന്തോഷം വെച്ചിട്ടുണ്ടെന്നും ഓർത്ത് വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ ക്രിസ്തുവിനെ നോക്കി ഹല്ലേലൂയ ദീർഘക്ഷമയോടെ, സ്ഥിരതയോടെ, ഹല്ലേലൂയ ഒരു ദർശനത്തോടെ, ഒരു ലക്ഷ്യത്തോടെ നമുക്ക് ഈ നാളുകളിൽ ഓടാം. Hallelujah. Let us not dwell in our past. നമുക്ക് നമ്മുടെ പഴയ കാലത്തിൽ ജീവിക്കുന്നത് മറക്കാം. ഹല്ലേലൂയ. അതിനായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ വചനങ്ങളാൽ നമ്മെ സ്നേഹ സഹായിക്കുമാറാകട്ടെ. God bless you.